താവം പള്ളിക്കരയിൽ വീടിനു നേരെ ബോംബേറ്. പള്ളിക്കര സ്വദേശി VP കുഞ്ഞാമിനിയുടെ വീടിനു നേരെയാണ് ബോംബേറുണ്ടായത്.
ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് ബോംബേറുണ്ടായത്. 3 തവണയായി ബോംബെറിഞ്ഞതായി വീട്ടുകാർ പറഞ്ഞു. ഈ സമയത്ത് കുഞ്ഞാമിന ഉൾപ്പെടെ സ്ത്രീകളും കുട്ടികളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഉഗ്രശബ്ദം കേട്ട് വീട്ടുകാർ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയെങ്കിലും പുക കാരണം ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അയൽവാസികൾ എത്തിയ ശേഷമാണ് വീട്ടുകാർ പുറത്തിറങ്ങിയത്.
സൗണ്ടും ഭയങ്കര വെളിച്ചവും എല്ലാം ഉണ്ടായി. പിന്നെ നമ്മൾ പുറത്തിറങ്ങി നോക്കുമ്പോഴേക്ക് ഭയങ്കര പുക.
അവിടെ വണ്ടിയും കത്തിട്ട്.
അങ്ങനെ നമ്മെല്ലാവരും പേടിച്ച് എല്ലാവരും പുറത്ത് കഴിഞ്ഞില്ല. ഇവിടെ തന്നെ ഉള്ളിൽ തന്നെ നോക്കുമ്പോഴേക്കാണ് പുറത്ത് ഭയങ്കര പുക കണ്ടത്.
ചിന്തിക്കാൻ
എന്നിട്ട് ഞങ്ങളെല്ലാം വിളിച്ച് ഓരോരാളെയും വിളിച്ച് ഓരോരാളെയും പറഞ്ഞു.
ആ സമയത്ത് എന്തെങ്കിലും വണ്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഈ ഭാഗത്തേലും?
ഇല്ല, അങ്ങനത്തെ ഒരു ഒച്ചപ്പാടുണ്ടായിട്ടില്ല. നമ്മ അതിന്റെ 5 മിനിറ്റ് മുമ്പ് കുട്ടിക്ക് മരുന്ന് കൊടുത്ത് ബാത്റൂമിലെല്ലാം പോയിട്ട് കയറിയിട്ട് അവിടെ റൂമിൽ കയറിയിട്ടേ ഇല്ലു. അപ്പോഴേക്കാണ് സംഭവം.
പൊതുവേ ഇവിടെ അങ്ങനെ സൈലന്റ് ഏരിയ ആണ്. അപ്പോ ഇന്ന് അപ്രത്യക്ഷമായിട്ട് നമ്മൾ പുലർച്ചയ്ക്ക് ഒരു 3, 3:15 നടന്ന സംഭവമാണ്. നമ്മൾ ഇതുവരെ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഇന്ന് നടന്നത്. എന്ന് വെച്ചാല് രാവിലെ ഒരു പെട്ടെന്നൊരു സൗണ്ട് കേട്ടിട്ട് ഞെട്ടിയതാണ്. അതില് ആദ്യം ഒന്ന് പൊട്ടിയിട്ട് നമ്മള് പുറത്തേക്ക് വന്നതാണ്. അപ്പൊ അന്ന് ഫുള്ള് പുകയായിട്ട് നിറഞ്ഞത്. പിന്നെ നമ്മൾ പേടിച്ചിട്ട് പുറത്തിറങ്ങിയില്ല. പിന്നെ അപ്പുറത്തെ അയൽവാസികളെ വിളിച്ച് പുറത്ത് ഇതാക്കി നോക്കിയപ്പോഴാണ് ഈ സംഭവം കണ്ടത്. പിന്നെ പോലീസുകാർ വന്ന് പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞ് അവിടെ പരാതി കൊടുക്കാൻ പോയി.
കണ്ണപുരം SI K ശൈലേന്ദ്രനും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നാടൻ ബോംബാണ് എറിഞ്ഞതെന്ന് പരിശോധനയിൽ വ്യക്തമായി. അക്രമകാരണം വ്യക്തമല്ല. പോലീസ് ഊർജിതമായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. News bureau, Pazhayangadi.
Global Lab Medical Laboratory, Pazhayangadi.